സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ മുന്നിൽ കണ്ട് അപകട മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, ഈ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്? ആവശ്യമെങ്കിൽ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
സംസ്ഥാനത്ത് ഇന്ന് മുതൽ മഴ വീണ്ടും കനക്കുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതേ തുടർന്ന് ഇന്നിപ്പോൾ രണ്ട് ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കാണ് തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. മറ്റ് മൂന്ന് ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഇടുക്കി, വയനാട്, കോഴിക്കോട് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരാഴ്ചത്തെ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റന്നാൾ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പതിനാലാം തീയതി തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്കൻ ജില്ലകളിൽ വരുന്ന ആഴ്ച മഴ കൂടുതൽ ശക്തമാകുമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉരുൾപൊട്ടൽ സാധ്യത, മണ്ണിടിച്ചിൽ സാധ്യതയൊക്കെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇത്തവണ നൽകുകയാണ്. അതിന് അങ്ങനെ മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്നൊരു കാര്യമാണ് ഇതുവരെ അറിയിച്ചിട്ടുള്ളത്. മഴ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ അത്തരത്തിൽ ക്യാമ്പുകൾ തുറക്കേണ്ട കാര്യമുണ്ടോ, അവിടേക്ക് ആളുകളെ മാറ്റേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ ഏർപ്പെടുത്തിയ വിലക്കാണ്, അത് ഇന്നും തുടരുകയാണ്. അതേസമയം കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഉയർന്ന തിരമാലയ്ക്കും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തീരദേശവാസികൾ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുകയാണ്. ലിബീഷ്.